പാലക്കാട് നഗരത്തിലെ ബി ഒ സി റോഡിൽ റെയിൽവേ മേൽപ്പാലം ആരംഭിക്കുന്നിടത്ത് പെട്രോൾ പമ്പിന് മുന്നിൽ വൻകുഴി. ദിവസങ്ങളായിട്ടും നടപടിയെടുക്കാതെ നഗരസഭ. ബാരിക്കേഡ് വെച്ച പോലീസ്.
ഒരു വർഷം മുൻപാണ് റോഡിൽ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് കുഴിയെടുത്തത്. തുടർന്ന് കുഴിമൂടി ടാറിംഗ് നടത്തി. എന്നാൽ കുറച്ചു ദിവസത്തിനകം വീണ്ടും കുഴി രൂപപ്പെട്ടു. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ കുഴിയിൽപ്പെട്ട് നിരവധി അപകടങ്ങൾ ഉണ്ടാവുന്നു.
ഇതിൽ ധാരാളം പേർ ഈ കുഴിയിൽപ്പെട്ട് വഴിയാത്രക്കാരാവട്ടെ, ഇരുചക്ര വാഹനക്കാരാവട്ടെ, കാറുകാരാവട്ടെ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരാവട്ടെ, ഈ കുഴിയിൽപ്പെട്ട് ടയർ പൊട്ടുകയും അപകടം ഉണ്ടാവുകയും വീഴുകയും ഒക്കെ ചെയ്യുന്നത് നിത്യകാഴ്ചയാണ്. ഇതിനെതിരെ നഗരസഭ കാര്യമായിട്ടുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്തത് നഗരസഭയുടെ വീഴ്ചയാണ്. ഈ അനാസ്ഥയ്ക്കെതിരെ പൊതുജനം പ്രതികരിക്കേണ്ടതും രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കേണ്ടതുമാണ്.
ക്വാറി വേസ്റ്റിട്ട് താൽക്കാലികമായി കുഴി നികത്തിയെങ്കിലും മഴയിൽ വീണ്ടും തകർന്നിരിക്കുകയാണ്. എന്നാൽ പിന്നീട് ഒരു നടപടിയും നഗരസഭ സ്വീകരിച്ചിട്ടില്ല.
വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ പിന്നെ സ്കൂൾ വണ്ടികളും സ്കൂൾ ബസ്സൊക്കെ വരുന്നതല്ലേ, കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ. പിന്നെ എന്താ പറഞ്ഞാൽ ഈ ട്രാഫിക് പോലീസ് വന്നാൽ അവിടെ മണ്ണൊക്കെ ഇട്ട് നിരപ്പാക്കിയതാണ്. പിന്നെയും അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായി ഇതുവരെ നേ അതുതന്നെ അവർ വന്ന് ഒന്ന് നേരെയാക്കിയതാണ്, പിന്നെയും അതങ്ങനെ തന്നെ ആയതാണ്.
സംഭവത്തിൽ നിരവധി പരാതികൾ ഉയർന്നതോടെ ട്രാഫിക് പോലീസ് ബാരിക്കേഡുകൾ നിരത്തി താൽക്കാലികമായി പരിഹാരം കണ്ടിരിക്കുകയാണ്. U T V news, Palakkad.